Hello guys, welcome to Abushaima Kitchen YouTube channel. അരി, തേങ്ങ, ചോറ് ഇത് മൂന്ന് ഉപയോഗിച്ചുകൊണ്ട് ഒരു പഞ്ഞി പോലെ ഒരു ദോശയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. കിടിലനായ ദോശയായിട്ടും പത്തിരിയായിട്ടൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു കിടിലം ഐറ്റംസാണ്. അരി കുതിർത്തതിന് ശേഷമാണ് ഇത് അരച്ചെടുക്കുന്നത്. അതിലേക്ക് തേങ്ങ, ചോറ് ഇത് മൂന്നും ചേർത്തിട്ട് ആണ് നല്ലതുപോലെ അരച്ചെടുത്തിട്ട് അല്പം വെളിച്ചെണ്ണയും ചേർത്ത് ചുട്ടെടുക്കാം. സൂപ്പർ ഐറ്റംസ് ആണ്. നിങ്ങളെല്ലാവരും വീഡിയോ കാണുക. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് തേങ്ങ, ഒരു കപ്പ് ചോറ്, ആവശ്യത്തിന് പച്ചരിയും കൂടി ചേർത്തിട്ട് അല്പം വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുക്കുക. നല്ലതുപോലെ അടിച്ചെടുക്കുക. വെള്ളമൊന്നും ഒരുപാട് കൂടാൻ പാടില്ല. ഓക്കെ, അപ്പം നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ലെവലിൽ കിട്ടണം കേട്ടോ. മാവ് കൂടുതൽ വെള്ളം കൂടാനും പാടില്ല, കുറയാനും പാടില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആവശ്യത്തിന് ഉപ്പ്, ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇനി ഒരു ഫ്രൈ പാൻ സ്റ്റവിൽ വെച്ചിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെള്ളം ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഓയിലാക്കരുത്. ഇത് ഈ ദോശ തേച്ചും ഓയിൽ ഫ്രീ ആണ്. ഇനി ഇതിലേക്ക് ഒരു കയ്യിൽ ദോശമാവ് ഒഴിച്ചു കൊടുക്കുക. പരത്താനൊന്നും പാടില്ല, ഒന്നും ചെയ്യേണ്ട. ഇതുപോലെ തുറന്നു വെക്കുക കുറച്ച് നേരം. അതിന് ശേഷം ആ ബബിൾസൊക്കെ വന്ന് എല്ലാം റെഡിയായതിനു ശേഷം മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെക്കുക. എന്നതിന് ശേഷം ഓട്ടോമാറ്റിക്കായിട്ട് ആ ദോശ അതിൽ നിന്ന് കിട്ടും. അപ്പോൾ വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് തന്നെ ഇത് ഒരിക്കലും അതിൽ ഒട്ടി പിടിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതാണ് കേട്ടോ. ഇതുപോലെ റെഡിയായി കിട്ടും. യാതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഓക്കെ, നേരെ ഉണ്ടെങ്കിൽ എടുത്തേക്ക് മാറ്റുക. അപ്പോൾ എല്ലാം ഇതുപോലെ ചുട്ടെടുക്കുക. ഞാൻ ഒന്നേ കാണിച്ചിട്ടുള്ളൂ. എല്ലാം ഇതുപോലെ ചുട്ടെടുക്കുക. നല്ല പഞ്ഞി പോലെ നല്ല എത്ര മടക്കിയാലും നല്ല. ഇനി അതിലേക്കൊരു തേങ്ങ ചട്നിയാണ് ഞങ്ങൾ റെഡിയാക്കുന്നത്. അത് റെഡിയാക്കിയതാണ്. തേങ്ങ കൊണ്ടുള്ള ചട്നി എല്ലാവർക്കും അറിയാവുന്നതാണ്, അതുകൊണ്ടാണ് കാണിച്ചിട്ടില്ല. അതിന് കടുക് പൊട്ടിക്കുകയാണ്. കടുക് പൊട്ടിച്ചതിന് ശേഷം ഇത് നല്ല കോമ്പിനേഷനാണ് അതിലേക്ക്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക.